ഇന്ത്യയെ പ്രതിനിധീകരിച്ച് യോഗാസന മത്സരത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി നാടിനും വിദ്യാലയത്തിനും അഭിമാനമായി ഒ എസ് ആര്യ. നേപ്പാളിൽ നടന്ന Indo Nepal School Games and Activities Development Foundation സംഘടിപ്പിച്ച യോഗാസന മത്സരത്തിലാണ് ആര്യ സ്വർണ്ണ മെഡൽ നേട്ടം കൈവരിച്ചത്. 2024 മെയ് 4 മുതൽ 7 വരെ നേപ്പാളിൽ വച്ചായിരുന്നു മത്സരങ്ങൾ. തൃത്താല വട്ടത്താണി തിരുത്ത് പ്രദേശത്തെ ഓടമാക്കയിൽ വീട്ടിൽ സുരേഷ് കുമാർ ജിഷ ദമ്പതികളുടെ മകളാണ് ആര്യ. തൃത്താല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആര്യ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വിദ്യാലയത്തിലെ യോഗ ക്ലാസ്സിൽ ചേരുന്നത്. വിദ്യാലയത്തിൽ നിന്നും മികച്ച രീതിയിലുള്ള യോഗ പരിശീലനവും ഈ കൊച്ചുമിടുക്കിക്ക് ലഭിച്ചു. തുടർന്ന് ചങ്ങരംകുളത്ത് നടന്ന സംസ്ഥാനതല യോഗ ചാമ്പ്യൻഷിപ്പിൽ ആര്യ പങ്കെടുത്തു. ഇവിടെ നിന്നും ഡൽഹിയിൽ നടന്ന നാഷണൽ ലെവൽ യോഗ ചാമ്പ്യൻഷിപ്പിലേക്ക് ആര്യ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഈ മത്സരങ്ങളിലെല്ലാം കാഴ്ചവെച്ച മികച്ച പ്രകടനമാണ് ആര്യയെ Indo Nepal School Games and Activities Development Foundation സംഘടിപ്പിച്ച യോഗാസന മത്സരത്തിന് അർഹയാക്കിയത്. നാടിന് അഭിമാനാർഹമായ നേട്ടം കൈവരിച്ച ആര്യയ്ക്ക് ഇപ്പോൾ നാടിന്റെ അഭിനന്ദന പ്രവാഹമാണ്. ദിവസവും ഒരു മണിക്കൂറിലധികം സമയം ആര്യ യോഗ പരിശീലനത്തിനായി മാറ്റിവെക്കും. യോഗാധ്യാപകൻ ആലങ്കോട് സുരേഷാണ് ആര്യയുടെ പരിശീലകൻ. സഹോദരൻ ആദിത്യൻ.
വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ വേറെ രാജ്യത്തിൽ പോകാൻ പറ്റിയതിലും പിന്നെ അവിടെ ചെന്നിട്ട് ഫസ്റ്റ് വാങ്ങാൻ പറ്റിയതിൽ എല്ലാത്തിലും. പിന്നെ ഞങ്ങൾ ഡൽഹിക്കും പോയിരുന്നു, അത് നാഷണൽസ് ആയിരുന്നു. ഇത് ഇപ്പോൾ പോയത് നേപ്പാളിലേക്കായിരുന്നു, അത് ഇൻ്റർനാഷണൽ. രണ്ടിലും ഫസ്റ്റാണ് കിട്ടിയത്. പിന്നെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലും അതേ ഫസ്റ്റായിരുന്നു. ഞങ്ങൾക്ക് ജില്ലാ ചാമ്പ്യൻഷിപ്പ് ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്ക് നേരെ സ്റ്റേറ്റിലേക്കാണ് ഉണ്ടായത് ചാമ്പ്യൻഷിപ്പ്. പിന്നെ രണ്ട് സ്ഥലത്തും പൊതുവേ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു. പിന്നെ വേറെ രാജ്യത്ത് പോയൊരു അനുഭവം നല്ലതായിരുന്നു. പിന്നെ വീട്ടുകാരുടെ സപ്പോർട്ട് നല്ലോണം ഉണ്ട്. പിന്നെ ഞങ്ങളെ പഠിപ്പിച്ച മാഷിൻ്റെ പേര് അലാങ്കോട് സുരേഷ് എന്നാണ്. മാഷ് നല്ല സപ്പോർട്ടീവായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട, അതൊക്കെ ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു മാഷ് ഞങ്ങളെ കൊണ്ടുപോയതും അവിടുന്ന് ചാമ്പ്യൻഷിപ്പിന് കൊണ്ടുപോയതും ഒക്കെ. പിന്നെ കുറേ പറഞ്ഞാൽ കുറേ സ്ഥലങ്ങൾ കണ്ടു, ഡൽഹിയിലത്തെയും നേപ്പാളത്തെയൊക്കെ. പിന്നെ ഒപ്പം കുറച്ച് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. നാഷണൽസിലേക്ക് പോകുമ്പോൾ മൊത്തം 7 കുട്ടികളുണ്ടായിരുന്നു. പേര് തേജശ്രീ, പിന്നെ ഞാൻ ആര്യ, അഫ്വാസ്, മേഴ്സിൽ, ശിഖ, അമൃത. ഇതിൽ അഫ്വാസിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ 5 പേര് 6 പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ സാറിനെ പറ്റിയിട്ടാണ്, സാറ് നല്ല സപ്പോർട്ടീവായിരുന്നു. പിന്നെ ഒപ്പം 2 രക്ഷിതാക്കളുണ്ടായിരുന്നു. ശിഖ എന്ന് പറഞ്ഞ കുട്ടിയുടെ അച്ഛനും പിന്നെ അമൃത എന്ന് പറഞ്ഞ കുട്ടിയുടെ അച്ഛമ്മയായിരുന്നു വന്നത്. അവരും നല്ല സപ്പോർട്ടീവായിരുന്നു. ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ വീട്ടുകാരുടെ സപ്പോർട്ട്, പിന്നെ ഇവിടെ നാട്ടുകാരുടെയും ചേച്ചിമാരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.